Kothamangalam നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ വാടക വീടുകളിൽ താമസിക്കുന്നവർക്കായി നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾ താക്കോൽദാനത്തിനായി ഒരുങ്ങുന്നു. നഗരസഭ പതിനെട്ടാം വാർഡിലാണ് ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ച് നൽകുന്നത്. ഒന്നേകാൽ ഏക്കറോളം സ്ഥലത്ത് മൂന്നര കോടി രൂപയോളം ചെലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
Kothamangalam നഗരസഭാ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾ സ്വന്തമാക്കിയത് പതിനെട്ടാം വാർഡിലെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളാണ്. കോതമംഗലം മുനിസിപ്പാലിറ്റി പതിനെട്ടാം വാർഡിൽ വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്കും വാസയോഗ്യമായ വീടില്ലാത്തവർക്കും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് വീടുകളാണ് പൂർത്തിയായത്. ഒന്നേകാൽ ഏക്കറോളം സ്ഥലം മനോഹരമായ പുഴയോരത്ത് വാങ്ങി മൂന്നര കോടിയോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പതിനാറ് വീടുകൾക്ക് പി എം എ വൈ പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപ ലഭിച്ചിരുന്നു. അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുകയും കൂടാതെ പതിമൂന്ന് ലക്ഷം രൂപയും നൽകി കോതമംഗലം ലയൺസ് ക്ലബ്ബ് വീടെന്ന സാധാരണക്കാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ മുന്നിട്ടിറങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ ഇരുപത്തിയഞ്ച് വീടുകളുടെ സമർപ്പണവും ആറ് വീടുകളുടെ താക്കോൽദാനവും ഈ വരുന്ന സെപ്റ്റംബർ ഇരുപതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. ചലച്ചിത്ര താരം സിദ്ദിഖ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. Kothamangalam M L A Antony John ചടങ്ങിൽ അധ്യക്ഷനാകും. വാസയോഗ്യമല്ലാത്ത വീടുകളിൽ ദുരിതമനുഭവിച്ച് താമസിക്കുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നത് മുനിസിപ്പൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട നാളുമുതൽ ആഗ്രഹിച്ചിരുന്നതായി ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
ഇവർക്കെല്ലാവർക്കും ഒരു വീടുണ്ടാക്കുക എന്ന സ്വപ്നവുമായിട്ടാണ് ഈ ആ, പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ ഏതാണ്ടൊരു ഒന്നേകാൽ ഏക്കറോളം സ്ഥലത്ത് മനോഹരമായ ഈ പുഴയോരത്ത് ഇരുപത്തിയഞ്ച് വീടുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് വീടുകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഏതാണ്ട് മൂന്നര കോടി രൂപയോളം ഇതിന് ഈ പദ്ധതിക്ക് ചെലവ് വന്നിട്ടുണ്ട്. ഇതിൽ പതിനാറ് വീടുകൾക്ക് P P M A Y പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബാക്കി കോതമംഗലം ലയൺസ് ക്ലബ്ബ് പൂർണ്ണമായും അഞ്ച് വീട് പണിതീർത്ത് അവർ നൽകി. അതോടൊപ്പം തന്നെ ഈ പദ്ധതിക്ക് വേണ്ടി പതിമൂന്ന് ലക്ഷം രൂപ കോതമംഗലം ലയൺസ് ക്ലബ്ബ് നമുക്ക് നൽകുകയുണ്ടായി. അതുപോലെ എറണാകുളത്തുള്ള E P P charitable trust വളരെയധികം സംഭാവനകളും സഹ സഹ- സഹകരണവും ഈ പദ്ധതിക്ക് വേണ്ടി തന്നിട്ടുണ്ട്. അതുപോലെ നിരവധി ഒട്ടനവധി ആളുകൾ ഈ പദ്ധതിയെ സഹായിക്കുവാനും ഇതിൽ സഹകരിക്കുവാനുമായി മുമ്പോട്ട് വന്നു. അങ്ങനെയാണ് ഈ ഇരുപത്തഞ്ച് പേരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നമുക്ക് സാധിച്ചത്. ഏതൊരാൾക്കും ഒരു സ്വ വീട് എന്നത് അവരുടെ ഒരു സ്വപ്നമാണ്. പക്ഷെ നാല് ലക്ഷം രൂപ ലൈഫിൻ്റെയോ അല്ലെങ്കിൽ പി എം എ വൈയുടെയോ കിട്ടിയാൽ അവർക്ക് ആ വീട് പൂർത്തിയാക്കുവാൻ സാധിക്കുകയില്ല.
ഇതുപോലെ ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലം വാങ്ങി ഇവരുടെ എല്ലാവരുടെയും പേരിലേക്ക് മൂന്ന് സെന്റ് സ്ഥലം വീതം സൗജന്യമായി എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സൗജന്യമായി എഴുതി കൊടുത്ത സ്ഥലത്ത് പി എം എ വൈ പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപ ലഭിക്കുകയും ബാക്കി പൈസകൾ പലരുടേതായ പലരുടെ കയ്യിൽ നിന്നും നമ്മൾ സംഭാവനകളായിട്ടും കരിങ്കല്ലായിട്ടും ആ, മെറ്റലായിട്ടും മണലായിട്ടും ഒക്കെ ലഭിച്ചാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുവാൻ സാധിച്ചത്. ഞാനിവിടെ മുനിസിപ്പൽ കൗൺസിലറായി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരു കാര്യമാണ് ആളുകളെല്ലാവരും വാസയോഗ്യമല്ലാത്ത വീടുകളിൽ, കുടിലുകളിൽ താമസിക്കുന്ന ഒരവസ്ഥ. Kothamangalam പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുള്ളൊരു വാർഡാണ് പതിനെട്ടാം വാർഡ്. എങ്കിലും വികസനം എത്തി നോക്കാത്ത ഒരു പ്രദേശമായിരുന്നു പതിനെട്ടാം വാർഡ്. ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ചേരി പ്രദേശം പോലെയുള്ള സ്ഥലങ്ങൾ, അവരെ അതിൽ നിന്നൊരു പുനരധിവസിപ്പിക്കുക എന്നൊരു ലക്ഷ്യവുമായിട്ടാണ് ഈ ഇതിന് തുടക്കം കുറിച്ചത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.